ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നല്ലയാണ് കേട്ടോ. കുറച്ച് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ചൂടാവട്ടെ. അങ്ങനെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇതാ ഇത് ഇട്ട് കൊടുക്കുക. ഇത് വലിയ മണി, ഒരു തരം ഉരുണ്ട വലിയ മണി കടല കേട്ടോ. അണ്ടിപ്പരിപ്പിനും പകരം ഞാൻ ഇതാ ഇട്ട് കൊടുത്തത്. നല്ലോണം ഒന്ന് ഞെരിഞ്ഞ് കിട്ടട്ടെ. ഇന്ന് ഓഗസ്റ്റ് 15 ഞമ്മക്ക് ഒരു പായസം കുടിച്ചാളാ വിചാരിച്ചു. അപ്പോൾ കുട്ടികൾക്കൊക്കെ പായസം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ ആയിക്കോട്ടെ തരാലോ. ഇത് കണ്ട് അങ്ങനെ അണ്ടിപ്പരിപ്പ് ഇതാ കുറച്ച് ഇതായിട്ടുണ്ട്.
അണ്ടിപ്പപ്പ്. അണ്ടിപ്പപ്പ്.
ഇനി നമ്മൾ ഇതിലേക്ക് ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കണ്ടേ. ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉണക്കമുന്തിരി ലേശം ഒന്ന് വീർത്ത് വരട്ടെ. കടലൊന്ന് ഇങ്ങനെ ചൊക്കാവണം കേട്ടോ, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് വരാ. മുന്തിരിയൊക്കെ വീർത്ത് വന്നിട്ടുണ്ട്, നല്ല വീർത്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ സേമിയ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
സേമിയ.
കേട്ടോ. സേമിയം പതുക്കെ ഒന്ന് ചെറിയൊരു ഇളക്കൽ കൊടുത്താൽ മതി. ഇത് വറക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ഇത് വലുതായിട്ടുണ്ട്, മറിഞ്ഞിട്ടുണ്ട്, ഇപ്പൊ ചാടിപ്പോവുക.
എന്നാ മേത്തൊക്കെ തെറിക്കുന്നു.
അങ്ങനെ അതൊക്കെ ഒരു ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കിതാ അതിലേക്ക് ഇതൊക്കെയാണ് പാലൊഴിച്ച് കൊടുക്കുകയാണ്. ഇതാ 2 പേക്ക് പാലാ അത്. പാല് നല്ലോണം പാലിൽ കിടന്നത് വേവട്ടെ. ഞാനിതിൽ കിടന്നത് വേവട്ടെ, കാണിച്ചു തരാം കേട്ടോ. രസം കൂടെ പാലും വെള്ളം ഉണ്ട്, അതും കൂടെ ഒഴിക്കണം. ഈ കലക്ക് ചോറ് വെക്കുകയാണ്. ഈ കലത്തിൽ അങ്ങനെ ഇതാട്ടാ അതിൽ ലേശം ഉപ്പ് എടുത്തിട്ടുണ്ട്. ഉപ്പ് നമുക്കിതിലിട്ട് കൊടുക്കാം. പായസം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഉപ്പ് വേണമല്ലോ. ഉപ്പില്ല ഞാൻ പോയില്ലേ. ഇതാ കുറച്ച് അതിൽ കാട്ടിക്കോ പായസം. ഇതാ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര അതിൻ്റെ മധുരം ഇല്ലെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഒരു 150 പഞ്ചസാര വരെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം അതൊക്കെ ആയിട്ട് കേട്ടോ. നല്ല പായസമായിട്ടുണ്ട്. നല്ല കുറുങ്ങനുള്ള പായസമാണ്. നല്ലോണം ഒന്നും കൂടെ പതക്കട്ടെ.
എന്താണ് ഇത്? ഇങ്ങോട്ടാ കാട്ടിക്കില്ല, കാട്ടില്ല.
അതിലേക്കെന്നാണ്.
ഇനി ഓഫായിക്കാം. അങ്ങനെ തൊട്ടാ നമ്മളെ പായസം റെഡി. അടിപൊളി പായസമാണ് വെക്കണ്. ഇതാ ഒരു ഗ്ലാസം കുടിച്ചോളൂ. ഞാൻ കത്തിട്ടല്ലല്ലോ അവിടുത്തെ കുടിക്കുമ്പോൾ.
അല്ലല്ലോ.
ക്ലാസ്സിൽ കുടിച്ചോളൂ. ഇതൊട്ട് അങ്ങനെ നമ്മൾ പായസം ഒഴിക്കുകയാണ്. പത്തു മേലായോ?
ചെറുതായിട്ട്.
ഇത് എനിക്ക്, ഇത് പാത്തൂന്. പാത്തൂന് ഇനി കൊടുക്കൂട്ടോ. അടിയോടെ എടുക്കട്ടെ. അങ്ങനെ നിൽക്കണ്. ബാക്കി ഇവിടെ എടുത്തേക്കാം. എന്നാ പാപ്പ.
കണ്ടോ, രണ്ട് കാശ് കാശ്, ഒന്ന്, രണ്ട്.
അങ്ങനെ ഇതാ നമ്മൾ കുടിക്കാൻ പോണു. ഇതാ പാത്തു ഇതാ കുടിക്കാൻ വരുന്നു. പാത്തു കസാലയിലിരിക്കും പാത്തു. അങ്ങനെ ഇതാ നമ്മളെ പാത്തു കുടിക്കണ്. കുടിച്ചത്തരായി. അടിപൊളിയാണ്. എങ്ങനെയുണ്ട് പാത്തു? പറ.
സൂപ്പർ.
സൂപ്പറാണെന്ന്. എന്റെ ചെയിനിന്റെ എന്താ തിരിച്ചിട്, കൗത്തിലത്തത് അവിടെ തിരിച്ചിട്.
തിരിച്ചിട്ടല്ല, ലോക്കറ്റ്.
ആ ലോക്കറ്റ് തിരിച്ചിട്.
ലോക്കറ്റ് അയച്ച്.
ആ, എന്തേ അയച്ച്?
പീച്ചുനാണ് പറഞ്ഞ് പീച്ച് അയച്ചിട്ടു.
എന്നാ ഓക്കെ. ആരും ആഗസ്റ്റ് 15 ആയിട്ട് പായസമൊക്കെ ഉണ്ടാക്കി വേഗം കുടിച്ചോളൂ കേട്ടാ. നമ്മൾ വേഗം ഉണ്ടാക്കി കുടിച്ച്. നല്ല രസമുണ്ട്, അടിപൊളിയാണ്. വാവ്, അടിപൊളി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.